ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു മാങ്ങ സീസൺ ആയാലോ. ഇവിടെ ഞാൻ മഴയത്താണ് നിൽക്കുന്നത്. മേലെയൊക്കെ മഴയാവുണ്ട്, പിന്നെ ഇടിയുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അച്ചാർ ഇഷ്ടമാണല്ലേ? എനിക്ക് ഉപ്പിലിട്ട മാങ്ങയാണ് ഇഷ്ടം. എന്നാലും ഞാൻ അച്ചാർ തിന്നാം. അപ്പോൾ നമ്മൾ നേരെ കിച്ചണിലേക്ക് പോയാലോ? അടിപൊളി നമ്മൾ മാങ്ങ അച്ചാർ രണ്ട് മിനിറ്റും വെച്ച് ഉണ്ടാക്കിയിട്ട് വരാം ഗായ്സ്. വാ, നെല്ലെണ്ണ ഒഴിക്കാം. അപ്പോൾ നമ്മൾ നെല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കടുകില്ലാത്തോണ്ട് ഉലുവ ഇട്ടുണ്ട്. എന്നിട്ട് മുളകും മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടുണ്ട്. നന്നായി ഇളക്കുക കേട്ടോ. ബ്രൗൺ കളർ ആകുമ്പോൾ മാറ്റി വെക്കണം കേട്ടോ. നന്നായി ഇളക്കണേ. അപ്പോൾ ഒരു ചെറുതായിട്ടൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സ്റ്റൗവിൽ നിന്ന് മാറ്റി വെക്കുക. നമ്മൾ മുളക് പൊടി, ഉപ്പ് പൊടി, കായപ്പൊടി, ഉലുവ അമ്മയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഉലുവപ്പൊടി ഇട്ട് നന്നായി ഇളക്കണം കേട്ടോ. അതൊക്കെ ചേർന്ന് നന്നായി ഇളക്കുക. പിന്നെ ഇപ്പോൾ നമ്മൾ വിനീഗർ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കുക കേട്ടോ. ഇപ്പം നമ്മൾ അപ്പോൾ ചൂടുവെള്ളം ഒഴിക്കാം. നമ്മളെ മാങ്ങ റെഡ് വെള്ളത്തിൽ ഇടാം. എന്നിട്ട് നന്നായി ഇളക്കുക കേട്ടോ. മാങ്ങയിൽ ഉപ്പിട്ടുണ്ടേ, ഉപ്പിട്ട മാങ്ങ നന്നായി ഇളക്കുക കേട്ടോ. മാങ്ങ ഇപ്പോൾ ഒരു നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ കുറച്ചിത്തിരി എരിവ് കൂടിപ്പോയി. ഇപ്പോൾ ഞാൻ ഇപ്പോൾ പിള്ളേർ എരിവ് തിന്നില്ലല്ലോ. ഇപ്പോൾ നമ്മൾ കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇളക്കുക. എന്നിട്ട് കുറച്ച് ഉണക്കമീൻ ഇടുക. എന്നിട്ട് നന്നായി ഇളക്കുക. രണ്ട് മിനിറ്റിന് അച്ചാറ് റെഡി. അപ്പൊ എനിക്ക് കുഞ്ഞ ഭരണിയില എനിക്ക് ഇട്ട് തന്നാൽ എനിക്ക് കുറച്ച് ദിവസമല്ലേ എനിക്ക് ഇത് കഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അവർക്ക് വലിയ ഭരണിയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ മേലെയൊക്കെ വെള്ളമാവണ്ടോ ഗൈസ്. അപ്പൊ എനിക്ക് കുഞ്ഞു ഭരണിയിൽ ഇതിട്ടോ നല്ല മണം കേട്ടോ. മേലെയൊക്കെ മൂക്കിലൊക്കെ വെള്ളമാണ്, തലയിലും കൂടെ വെള്ളമാണ്. അപ്പൊ അടിപൊളി. ഞാൻ ഇന്ന് ടേസ്റ്റ് ചെയ്തു. മഴയൊക്കെ പെയ്യും. അപ്പൊ ഗൈസ് രണ്ട് മിനിറ്റും വെച്ച് ഉണ്ടാക്കിയിട്ട് അപ്പൊ അതാ ഞാൻ ഒരെണ്ണം ടേസ്റ്റ് ചെയ്തപ്പോ ഞാൻ ഇന്ന് ചോറിന്റെ പോണ് ഗൈസ്. ഞാൻ കഴിക്കും. ഞാൻ ഒരെണ്ണം ടേസ്റ്റ് ചെയ്തപ്പോ അടിപൊളി ടേസ്റ്റ്. ഓക്കെ ഗൈസ്, മുളക് പൊടിയൊക്കെ ഇട്ട് ഒക്കെ സൂപ്പറായിട്ട് കേട്ടോ. ഹായ്, നല്ല മണം ഗൈസ്. ഇടിയും മഴയത്താണ് ഞാൻ ഇപ്പോഴും കഴിക്കുക. അപ്പൊ നിങ്ങളും ഇങ്ങനെ ഉണ്ടാക്കിയ കമന്റിൽ പറയണേ. ബൈ.